ഈ പവർ ഗ്രൂപ്പ് തകർന്നിരിക്കുന്ന സമയമാണ്. ബുദ്ധിമാനും അഭിഭാഷകനുമായ mammootty, ക്രിമിനൽ നിയമങ്ങൾ അറിയാവുന്ന mammootty അപ്പൊ സ്വന്തമായി പണം പിടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം സ്വന്തം സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങി. കാരണം കാലം മാറിയത് മനസ്സിലായി. പുതിയ താരങ്ങൾ വന്നു, പുതിയ നടി താരങ്ങളല്ല, പുതിയ നടികന്മാർ വന്നു, അനായാസം അഭിനയിക്കുന്ന ചെറുപ്പക്കാർ വന്നു, ധാരാളം ചെറുപ്പക്കാർ. അതിനെ വേണമെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. കാരണം mohanlal mohanlal ഇന്റെ mohanlal ഇന് ഇഷ്ടപ്പെടുന്ന കഥ എഴുതുന്ന കഥ എഴുത്തുകാരൻ, mohanlal പറയുന്ന പോലെ ഷോട്ട് എടുക്കുന്ന സംവിധായകൻ. പിന്നെ സംവിധായകൻ എന്നെപ്പോലൊരു സംവിധായകൻ വന്നാൽ ബഹുമാനിക്കണം. കാരണം എൻ്റെ പ്രായത്തെ ബഹുമാനിക്കണം, എൻ്റെ എൻ്റെ പാരമ്പര്യത്തെ ബഹുമാനിക്കണം. പക്ഷെ അവർ സംവിധാനം സൃഷ്ടിക്കാൻ തുടങ്ങി.
പവർ ഗ്രൂപ്പ് ഉണ്ടോ?
ഈ പവർ ഗ്രൂപ്പ് എന്ന പേരൊന്നും ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ മലയാള സിനിമയിൽ താരാധിപത്യം ഉണ്ടായിരുന്നു, താരാധിപത്യം ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. ഇപ്പോ പ്രേംനസീർ, സത്യൻ, മധു എന്നീ മൂന്ന് നായകന്മാർ സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഞാൻ വരുന്നത്. എൻ്റെ പ്രവേശനം, ഞാൻ പ്രവേശിക്കുന്ന കാലത്ത് പ്രേംനസീർ, മധു, പ്രേംനസീർ, സത്യൻ, മധു ഈ മൂന്ന് പേര്, മൂന്ന് നായകന്മാരേ ഉള്ളൂ. അത് കഴിഞ്ഞ് രാഘവൻ, വിൻസെന്റ്, സുധീർ തുടങ്ങിയവർ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവേശിച്ചു. ഞാൻ കയറി കഴിഞ്ഞാൽ നിർമ്മാതാവായി കഴിഞ്ഞാൽ അവർക്ക് വന്നത്. അപ്പൊ ഈ മൂന്ന് പേരാണ്. അന്ന് ഇവിടെ കാസ്റ്റിംഗ് കൗച്ചെന്നോ പവർ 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 ഗ്രൂപ്പ് എന്നോ ആരും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പ്രേംനസീറും സത്യനും ഒരുമിച്ച് പല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മിക്കവാറും യാതൊരു എതിർപ്പുമില്ലായിരുന്നു. സത്യന്റെ ഭാഗം കൂടിപ്പോയെന്ന് പ്രേംനസീർ പരാതി പറയില്ല, പ്രേംനസീറിന്റെ ഭാഗം കൂടിപ്പോയെന്ന് സത്യന് പരാതി പറയില്ല. അവരൊരുമിച്ച് അഭിനയിക്കുമായിരുന്നു മിക്കവാറും പടങ്ങളിൽ. പക്ഷേ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ എന്ന വിളികളൊന്നും അന്ന് അന്നുണ്ടായിരുന്നില്ല. Super star Prem Nazir, megastar Sathyan, അന്ന് അങ്ങനെയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഈ പേര്, ഈ വിളികൾ വന്നത് mammootty mohanlal വന്നതിന് ശേഷമാണ്. എന്താണ് മലയാള സിനിമയിൽ ഉണ്ടായ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഞാനിപ്പോ കാസ്റ്റിംഗ് കൗച്ചിൽ പറയും. കാസ്റ്റിംഗ് കൗച്ചിൽ എനിക്കറിയില്ല, എനിക്കറിയാത്ത കാര്യങ്ങൾ. ഞാൻ എൻ്റെ എൻ്റെ ഷൂട്ടിംഗ് സ്ഥലം ഒരു ദേവാലയം പോലെ സൂക്ഷിച്ചാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് അർത്ഥം എനിക്ക് മനസ്സിലാവില്ല എന്താ കാസ്റ്റിംഗ് കൗച്ച്. അങ്ങനെ അത്ര അച്ചടക്കം പാലിച്ചതുകൊണ്ട് എൻ്റെ പടത്തിൽ അഭിനയിക്കാത്തവരുണ്ട്. അത്ര അച്ചടക്കം അവർ അവർ ഇഷ്ടപ്പെടുന്നില്ല. ആ അച്ചടക്കം എൻ്റെ ഞാൻ ഞാൻ നിർണ്ണയിക്കുന്ന അച്ചടക്കത്തിൽ ഒതുങ്ങി നിൽക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് കാശി തരാത്തവരുണ്ട്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, പവർ ഗ്രൂപ്പ് എന്ന് പേര് എനിക്കറിയില്ല. പക്ഷേ തൊണ്ണൂറുകൾക്ക് മുമ്പുള്ള മലയാള സിനിമ അല്ല തൊണ്ണൂറുകൾക്ക് ശേഷം വന്ന മലയാള സിനിമ. ഈ പുരുഷ മേധാവിത്വം വന്നത് തൊണ്ണൂറുകൾക്ക് ശേഷമാണ്. താരാധിപത്യം വന്നത് തൊണ്ണൂറുകൾക്ക് ശേഷമാണ്. ഇപ്പോ മധു എന്ന നടൻ, മധു മധുചേട്ടൻ വിളിക്കുന്ന മധു നടനെ എടുക്കാം. അദ്ദേഹത്തിന്റെ പേരിൽ ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അനവധി ആളുകൾ വന്നു. ഒന്നും വേണ്ട, ഒരു അസോസിയേഷൻ വേണ്ട, എനിക്ക് ഫാൻസ് ഉണ്ട്, അവർ മതി, എനിക്ക് അസോസിയേഷൻ വേണ്ട. അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. ഒരു കാരണവശാലും എൻ്റെ പേരിൽ അസോസിയേഷൻ രൂപീകരിക്കാൻ പാടി പാടില്ല എന്ന് പറഞ്ഞാലാണ് മതി. അദ്ദേഹം ഒരിക്കലും ഫാൻസ് അസോസിയേഷൻ അതൊരു അപകടമായി മാറും അദ്ദേഹം അറിയാമായിരുന്നു. അപ്പൊ തൊണ്ണൂറുകൾക്ക് മുമ്പ് എന്താ നടന്നതെന്ന് ചോദിച്ചാൽ, സംവിധായകനും നിർമ്മാതാവും ചേർന്ന് അവരുടെ പടത്തിൽ ആര് നായകനാകണം തീരുമാനിച്ചിരുന്നു തൊണ്ണൂറ് വരെ. എൻ്റെ പടത്തിൽ ആര് നായകനാണ് ഞാനാണ് തീരുമാനിക്കുന്നത്, ഞാനാണ് നിർമ്മാതാവ്, സംവിധായകൻ. ഇപ്പൊ നിങ്ങൾ നിങ്ങളൊക്കെ എന്നെ പാട്ടെടുത്ത് പറഞ്ഞു, ഞാൻ ഇരുപത്തി ആറ് പടം നിർമ്മിച്ചാണ്, നിർമ്മാതാവാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പടങ്ങൾ നിർമ്മിച്ച പത്ത് പേരിൽ ഒരാളാണ് ഞാൻ. ഇരുപത്തിയാറ് പടങ്ങളാണ് ഞാൻ നിർമ്മിച്ചത്. നാൽപ്പത്തിരണ്ട് ഡോക്യുമെന്ററികൾ നിർമ്മിച്ചു. അപ്പോൾ ഞാനിപ്പോ ഇപ്പൊ സംസാരിക്കുന്നത് നിർമ്മാതാവ് സംവിധായകൻ നിലയിലാണ്. അപ്പോൾ നസീർ സാറ് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യം പറയാറില്ല. അപ്പൊ ഞങ്ങൾ ഞാൻ എൻ്റെ കാലത്ത്, ഞാൻ പ്രവേശിക്കുന്ന കാലത്ത്, ഞാൻ നിർമ്മാതാവാകുന്ന കാലത്ത് ഞങ്ങൾ നിർമ്മാതാക്കളും സംവിധായകരുമാണ് ഞങ്ങളുടെ സിനിമയിൽ ആരഭിനയിക്കണം തീരുമാനിച്ചത്. കഥ എന്താണോ തീരുമാനിച്ചത് ഞങ്ങളാണ്. പക്ഷേ തൊണ്ണൂറിന് ശേഷം mammootty യും mohanlal ഉം ഒരു ചെറിയ കാലഘട്ടത്തിൽ സുരേഷ് ഗോപിയും സൂപ്പർ താരം മെഗാതാരം എന്നൊക്കെ സ്വയം പേരുകൾ സ്വീകരിച്ച് നിന്ന കാലത്ത് കഥ മാറി. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംവിധാനം ചെയ്യേണ്ട ആരാണ് ആരായിരിക്കണം എന്ന് അവർ തീരുമാനിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സംവിധാനം ഞങ്ങളുടെ നടി നടികടന്മാരെ തെരഞ്ഞെടുത്തു. ഇവർ താരങ്ങളായപ്പോൾ അവരെ ആര് സംവിധാനം ചെയ്തു അവർ തീരുമാനിച്ചു. അപ്പോഴാണ് താരമേധാവിത്വം വന്നത്. അതിനെ വേണമെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. കാരണം mohanlal mohanlal ഇന്റെ mohanlal ഇന് ഇഷ്ടപ്പെടുന്ന കഥ എഴുതുന്ന കഥ എഴുത്തുകാരൻ, mohanlal പറയുന്നവരെ ഷോട്ട് എടുക്കുന്ന സംവിധായകൻ. പിന്നെ സംവിധായകൻ എന്നെപ്പോലൊരു സംവിധായകൻ വന്നാൽ ബഹുമാനിക്കണം. കാരണം എൻ്റെ പ്രായത്തെ ബഹുമാനിക്കണം, എൻ്റെ എൻ്റെ പാരമ്പര്യത്തെ ബഹുമാനിക്കണം. പക്ഷെ അവർ സംവിധാനം സൃഷ്ടിക്കാൻ തുടങ്ങി. രണ്ട് കഥ ഒരു ഒരു എഴുത്തുകാരൻ പോയി പറഞ്ഞാൽ, ആ ഒരു കാര്യം ചെയ്യണം, നിനക്ക് ഈ കഥ നമുക്ക് ജോഷി കൊടുക്കാം, ഈ കഥ നമുക്ക് വേറൊരു ഡയറക്ടർ കൊടുക്കാം, അയാൾക്ക് കൊടുക്കാം എന്ന് തീരുമാനിക്കുന്ന നടനായി, കഥ കേൾക്കുന്ന നടനാണ്. ഇന്നിപ്പോ നമുക്ക് സിനിമ നോക്കി ഇന്ന് ഇന്നത്തെ കാര്യം പറയും. ഇന്നിപ്പോ ഈ പവർ ഗ്രൂപ്പ് തകർന്നിരിക്കുന്ന സമയമാണ്. കാരണം ബുദ്ധിമാനായ മോഹൻ mammootty, ബുദ്ധിമാനും അഭിഭാഷകനുമായ mammootty, ക്രിമിനൽ നിയമങ്ങൾ അറിയാവുന്ന mammootty അപ്പൊ സ്വന്തമായി പണം പിടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം സ്വന്തം സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങി. കാരണം കാലം മാറിയത് മനസ്സിലായി. പുതിയ താരങ്ങൾ, പുതിയ നടി താരങ്ങളല്ല, പുതിയ നടികന്മാർ വന്നു.
അനായാസം അഭിനയിക്കുന്ന ചെറുപ്പക്കാർ വന്നു, ധാരാളം ചെറുപ്പക്കാർ. പിന്നെ നമ്മുടെ ഒരു നായക പരിവേഷത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് മാറി. പ്രേംനസീർ പോലെ സുന്ദരനായ ഒരാൾ നായകനാവണമെന്ന് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തലമുറ വിചാരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കാലം മാറി. അതുകൊണ്ട് പവർ ഗ്രൂപ്പ് തകർന്നു എന്ന് പറയാം. അപ്പൊ പവർ ഗ്രൂപ്പ് തകർന്നതുകൊണ്ടാണ് mammootty സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങിയത്. mohanlal ഇൻ്റെ ഏറെക്കുറെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ പവർ ഗ്രൂപ്പ് തുടങ്ങുന്നത് ഇവർ ഇവരെ ഇവർ സിനിമ നിർമ്മിക്കാനും അവർ പഴയ സംവി നിർമ്മാതാക്കളെ മുഴുവനും പുറത്താക്കി. ഉദാഹരണമായി ജയമാരുതി പ്രൊഡക്ഷൻസ്, ടി ഭാസ്കരൻ, ഒന്നാം തരം സിനിമകൾ നിർമ്മിച്ച യക്ഷി, അരനാഴികേരം, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ അത്യുജ്വല സിനിമകൾ നിർമ്മിച്ച മഞ്ജുലാസ് ജോസഫിനെ പുറത്താക്കി. പുറത്താക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് കാശിട്ട് വിട്ടേ. അതാണ് K P Kottarakkara Ganesh productions, എല്ലാ ദിവസവും എല്ലാ വർഷവും രണ്ടു പടം എടുക്കുന്ന കെ പി കൊട്ടാരക്കര എഴുത്തുകാരൻ കൂടിയാണ്, അദ്ദേഹത്തിന് കാശ് കൊടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ mohanlal mammootty ചേർന്ന് സൃഷ്ടിച്ച ഗ്രൂപ്പിൽ പോലെ ഏറ്റവും ആദ്യം ഞാനാണ്. എനിക്ക് കാശ് കിട്ടുന്നില്ല. കാരണം സംവിധാനമാണ് ഒന്നാമത്. സംവിധാനം കഴിഞ്ഞ നടന്ന് ഞാൻ പ്രഖ്യാപിക്കുന്ന ആളാണ്. സംവിധാനം കഴിഞ്ഞിട്ടേ നടന്നുള്ളൂ.
mohanlal ഉം mammootty യും ചേർന്ന് സൃഷ്ടിച്ച പവർ.
കാരണം സംവിധാനം ക്രിയേറ്ററാണ്. ഇവർ ക്രിയേറ്റേഴ്സ് അല്ല, ഇവർ പെർഫോമേഴ്സാണ്. ക്രിയേറ്ററുടെ പ്രാധാന്യം ഒരിക്കലും പെർഫോമർക്കില്ല. അവരുടെ കൂടെ ആള് കൂടുമായിരിക്കും, പിന്നാലെ ആള് കൂടുമായിരിക്കും. പക്ഷേ ക്രിയേറ്ററെ ആണ് പ്രധാനം, പെർഫോമർക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഷേക്സ്പിയറിന്റെ ഒഥല്ലോ, ഷേക്സ്പിയർ വില്യം ഷേക്സ്പിയറിന്റെ ഒഥല്ലോ നാടകം കണ്ടിട്ട്, നാടകം നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു. ഒഥല്ലോ എഴുതിയ ഷേക്സ്പിയറിനെ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നു. പക്ഷെ ഒഥല്ലോ ആയി അഭിനയിച്ച ലാറൻസ് ഒലീവർ എത്ര പേര് ഓർമ്മിക്കുന്നു? ലാറൻസ് ഒലീവർ കൂടെ മുഖം മാഞ്ഞു പോകും, ഷേക്സ്പിയർ നിൽക്കുള്ളൂ ക്രിയേറ്റർ. ഇപ്പൊ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളവും മാളവാഗ്മിത്രം പോലെയുള്ള നാടകങ്ങൾ നമ്മൾ വായിക്കുന്നു. നമ്മൾ കാളിദാസനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ പോലും കാളിദാസന്റെ വരികൾ കോട്ട് ചെയ്യുന്നു. പക്ഷെ കാളിദാസന്റെ ശാകുന്തളത്തിൽ അഭിനയിച്ച ദുഷ്യന്തനെ ഇന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ആ ദുഷ്യന്തൻ എവിടെ പോയി? എത്രയോ ദുഷ്യന്തന്മാർ അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ ക്രിയേറ്റർ തന്നെയാണ് വലുത്. അത് അല്ലെന്ന് പെർഫോമർ പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഇതാദ്യം മുതലേ പറയുന്ന ആളാണ് ഞാൻ എന്നതുകൊണ്ട് ആദ്യമായിട്ട് അവർ ഒതുക്കിയത് തന്നെയാണ്. അതായത് ഈ പവർ ഗ്രൂപ്പിന്റെ തുടക്കം mammootty mohanlal നായകന്മാരായി വന്നപ്പോൾ അവരാദ്യമായി ഒതുക്കിയ എന്നെയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തമ്പി സാറ് ആളാകും, തമ്പി സാർ ആ ഡയറക്ടർ വരുമെന്ന് പറയും, നമ്മളെ വരുമെന്ന് അങ്ങനെ സമ്മതിക്കില്ല. അങ്ങനെ എനിക്കവർ കാഴ്ച തരാതായി. അതുവരെ അതാ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മുന്നേറ്റം എന്ന സിനിമയാണ് mammootty നായകനായി അഭിനയിച്ച ആദ്യ ചിത്രം മുന്നേറ്റം. അന്ന് നായകനായിരുന്ന രതീഷിനെ ഞാൻ വില്ലനാക്കി. എന്നെ എന്നിട്ട് അത്ര ഒന്നും അറിയപ്പെടാത്ത mammootty യെ ഞാൻ നായകനാക്കി മുന്നേറ്റത്തിൽ. സുബ്രഹ്മണ്യ കുമാറായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്. അന്ന് അന്നത്തെ mammootty യെ പിന്നെ എനിക്ക് ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല. അത്രയും വിനീതനായ mammootty യെ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മുന്നേറ്റത്തോടുകൂടി ആ mammootty പോയി.